നമസ്കാരം. ഈ വരുന്ന പത്തൊൻപതാം തീയതി, അതായത് നവംബർ മാസം പത്തൊൻപതാം തീയതി രാവിലെ പത്തര മണിക്ക് വയനാട് ജില്ലയിലെ മേപ്പാടി ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ ചെറിയൊരു സംഘത്തോടൊപ്പം മറുനാടൻ മലയാളിയുടെ എഡിറ്ററായ ഞാനും എത്തുന്നുണ്ട്. വയനാട്ടിൽ എന്നെ കാണാൻ ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് അവിടേക്ക് സ്വാഗതം. ഞാൻ എത്തുന്നത് മറുനാടിൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, british malayali charity ഫൗണ്ടേഷനെ ഇഷ്ടപ്പെടുന്നവർ, ഈ രണ്ടു കൂട്ടരും ഒരുമിച്ച് തിരുവനന്തപുരം ചപ്പാത്തി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ശാന്തിഗ്രാമിന്റെ പിന്തുണയോടുകൂടി ശേഖരിച്ചെടുത്ത ഒരു കോടി പന്ത്രണ്ട് ലക്ഷം രൂപ കൊടുക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കാനാണ്. ഒരു കോടി പന്ത്രണ്ട് ലക്ഷം രൂപ ഇരുപത്തിയെട്ട് പേർക്ക് വീതിച്ചു കൊടുക്കുകയാണ്. പണമെല്ലാം നേരത്തെ തന്നെ ഇവിടെ എത്തിയിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതുകൊണ്ട് ആ സമയത്ത് തെരഞ്ഞെടുപ്പ് ചട്ടലംഘനമാകുമോ എന്ന് ഭയന്ന് ഞങ്ങളത് കൊടുക്കാൻ വൈകിയതാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ പശ്ചാത്തലത്തിൽ പത്തൊൻപതാം തീയതി അതിന്റെ വിതരണം നിശ്ചയിച്ചിരിക്കുന്നു. പത്തൊൻപതാം തീയതി രാവിലെ പത്തരയ്ക്ക് ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ നടക്കുന്ന പരിപാടിയിൽ സ്ഥലം എം എൽ എ ടി സിദ്ദിഖായിരിക്കും ഉദ്ഘാടകൻ. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്തിലെ മറ്റു ഭാരവാഹികളുമൊക്കെ ഈ ചടങ്ങിൽ പങ്കെടുക്കും. ശാന്തിഗ്രാമിന് വേണ്ടി അതിന്റെ സെക്രട്ടറി പങ്കജാക്ഷനും മറുനാടൻ മലയാളിക്ക് വേണ്ടി ഞാനും british malayali charity ഫൗണ്ടേഷന് വേണ്ടി സോണി ചാക്കോയും അതിൽ പങ്കെടുക്കുന്നതാണ്. വയനാട്ടിലെ ദുരന്തബാധിതർക്ക് ഒരുപാട് പ്രഖ്യാപനങ്ങൾ സർക്കാർ നടത്തി. ഒരുപാട് സന്നദ്ധ സംഘടനകൾ വീടുണ്ടാക്കി കൊടുക്കാം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ആരും ഒന്നും ചെയ്തതായി നമ്മൾ ഇതുവരെ അറിഞ്ഞിട്ടില്ല. വീടുണ്ടാക്കി കൊടുക്കാൻ സർക്കാരിന്റെ അനുമതി കിട്ടാത്തത് കൊണ്ടാവാം സന്നദ്ധ സംഘടനകൾ തുടങ്ങാത്തത്. സർക്കാർ ആവട്ടെ അറുന്നൂറ് കോടിയിലേറെ രൂപ പിരിച്ചെടുത്ത് അതിൽ അടയിരിക്കുകയാണ്. അവിടെയുള്ള മനുഷ്യർക്ക് പുഴുവരിച്ച അരിയാണ് ഇപ്പോൾ കൊടുക്കുന്നത് എന്ന് എല്ലാവരും പറയുന്നു. ദുരന്തബാധിതർ ഒരു നേരത്തെ ആഹാരത്തിന് പോലും വേദനിക്കുന്ന സാഹചര്യമുണ്ട്. അങ്ങനെ വലിയ തോതിൽ സാമ്പത്തിക സഹായം വന്നതുകൊണ്ട് അവരെല്ലാം സഹായിക്കാൻ കഴിയാത്തതുകൊണ്ട് ഞങ്ങളെടുത്തൊരു തീരുമാനം, അപ്പനോ അമ്മയോ ആരെങ്കിലും ഒരാൾ ഈ ദുരന്തബാധിതർക്കിടയിൽ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോഴോ മുമ്പോ അവരുടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ, അവരുടെ പഠനവും വിദ്യാഭ്യാസവും തൊഴിലുമൊക്കെ ഉറപ്പാക്കാൻ കൊടുക്കുക എന്ന മാനദണ്ഡമായിരുന്നു. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ അപ്പനോ അമ്മയോ നഷ്ടപ്പെട്ട ഇരുപത്തിയെട്ട് പേരെ ഞങ്ങൾ കണ്ടെത്തുകയും ആ ഇരുപത്തെട്ട് പേർക്കായി ഒരു കോടി പന്ത്രണ്ട് ലക്ഷം രൂപ വീതിച്ചു കൊടുക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. ആ ഇരുപത്തെട്ട് പേരും അവരുടെ കുടുംബാംഗങ്ങളും ദയവായി പഞ്ചായത്ത് ഹാളിൽ എത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അവരുടെ പേര് വിവരം ഞാൻ ഇവിടെ വായിച്ചു കേൾപ്പിക്കുന്നതാണ്. ഇത് ഞങ്ങളുടെ പണമല്ല, പ്രധാനമായും ബ്രിട്ടനിലെ മലയാളികളുടെ പണമാണ്. ഞാൻ അവിടെ ഒരു sky diving നടത്തിയതൊക്കെ പ്രേക്ഷകർക്കറിയാം. ഞാൻ അങ്ങനെ sky diving നടത്തി ഏതാണ്ട് പതിമൂന്ന് ലക്ഷത്തിലധികം രൂപ ബ്രിട്ടനിൽ ശേഖരിച്ചിരുന്നു. അങ്ങനെ ഇരുപത്തെട്ട് പേർ, ഞാനടക്കം ഇരുപത്തെട്ട് പേർ sky diving നടത്തിയിട്ടാണ് അവിടെ ഏതാണ്ട് എഴുപത് ലക്ഷത്തിലധികം രൂപ ശേഖരിച്ചത്. ബാക്കി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ മറുനാടൻ മലയാളിയുടെ പ്രേക്ഷകർ ശാന്തിഗ്രാമിന്റെ അക്കൗണ്ടിലേക്ക് ഇട്ടതാണ്. ശാന്തിഗ്രാമിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പണമിട്ടവരുടെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് നിലവിലുണ്ട്. പണമിട്ട വാട്സാപ്പ് ഗ്രൂപ്പിലില്ലാത്ത ആർക്ക് വേണമെങ്കിലും ഈ നമ്പറിൽ രജിസ്റ്റർ, ശാന്തിഗ്രാമിന്റെ നമ്പറാണ്, ഈ നമ്പറിലേക്ക് സന്ദേശം വെച്ചാൽ ഈ വാട്സാപ്പ് ഗ്രൂപ്പിന്റെ ഭാഗമാവാം. പണം അയച്ച സകലരുടെയും വിശദാംശങ്ങൾ, ഒപ്പം ശാന്തിഗ്രാമിലേക്ക് വന്ന പണത്തിന്റെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് അടക്കം കാണാനുള്ള അർഹതയുണ്ട്. യു കെയിലേക്ക് വന്ന പണത്തിന്റെ വിശദാംശങ്ങൾ അപ്പോൾ തന്നെ ഞങ്ങൾ പ്രസിദ്ധീകരിച്ചിരുന്നു, british malayali യിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. അതുപോലെ തന്നെ അതിന്റെ ലിങ്കിൽ ഇപ്പോഴും ലഭ്യമാണ്. പൂർണ്ണമായും സുതാര്യമായാണ് ഞങ്ങൾ ശേഖരിച്ച പണത്തിന്റെ കണക്ക് ബോധ്യപ്പെടുത്തുന്നത്. അല്ലാതെ മൊത്തം ഇത്ര കിട്ടി എന്ന് പറഞ്ഞ് മറ്റു പലരും ചെയ്യുന്നത് പോലെ കണ്ണിൽ പൊടിയിടുകയല്ല. പൂർണ്ണമായും കിട്ടിയ തുകയും അതിന് ബ്രിട്ടീഷ് സർക്കാർ അനുവദിച്ച നികുതി ഇളവും വരെ ഞങ്ങൾ കൈമാറുകയാണ്. ഈ ഒരു കോടി പന്ത്രണ്ട് ലക്ഷത്തിന് ശേഷവും ഏതാണ്ട് ഒരു ലക്ഷത്തിലധികം രൂപ, ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരമോ മറ്റോ ശാന്തിഗ്രാമിന്റെ അക്കൗണ്ടിലേക്ക് വന്നിരുന്നു. ആ പണവും british malayali charity ഫൗണ്ടേഷന്റെ ജനറൽ ഫണ്ടിൽ നിന്നുള്ള ഒരു ലക്ഷം രൂപ കൂടി എടുത്ത് നാല് പാവപ്പെട്ട നേഴ്സിംഗ് വിദ്യാർത്ഥികൾക്ക് അൻപതിനായിരം രൂപ വീതം കൊടുക്കുന്നുണ്ട്. അങ്ങനെ കൊടുക്കാൻ തീരുമാനിക്കാൻ കാരണം British Malayali charity foundation sky diving event തീരുമാനിച്ചത് നേഴ്സിംഗ് കുട്ടികളെ പഠിപ്പിക്കാൻ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ശേഖരിക്കാനായിരുന്നു. എന്നാൽ പിന്നീട് അത് വയനാടിന് വേണ്ടി മാറ്റിവെച്ചപ്പോൾ അതിനുവേണ്ടി നേരത്തെ തന്നെ കണ്ടെത്തിയ നാല് പേർക്ക് പണം കൊടുക്കേണ്ട സാഹചര്യമുണ്ടായി. അങ്ങനെ ആ പണം മുഴുവൻ കൊടുക്കുകയാണ്. വയനാട്ടിൽ നടക്കുന്ന ചടങ്ങിന്റെ ചെലവ് പോലും ഈ തുകയിൽ നിന്നല്ല എടുക്കുന്നത് എന്ന പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയട്ടെ. പഞ്ചായത്താണ് ചടങ്ങ് നടത്തുന്നത്, അതുകൊണ്ട് തന്നെ അതിന് പ്രത്യേകിച്ച് ചെലവൊന്നും ഞങ്ങൾ കൊടുക്കേണ്ടി വരില്ല എന്ന പ്രതീക്ഷയിലാണ്. ഞങ്ങളുടെ യാത്രാ ചെലവൊക്കെ മുമ്പ് പോയപ്പോഴും ഇപ്പോൾ പോകുമ്പോൾ ഞങ്ങൾ തന്നെയാണ് എടുക്കുന്നത്. എൻ്റെ യാത്രാ ചെലവും എൻ്റെ കൂടെ വരുന്ന സംഘത്തിന്റെ യാത്രാ ചെലവും ഞങ്ങൾ തന്നെയാണ് എടുക്കുന്നത്. ഒരു രൂപ പോലും ഈ പണത്തിൽ ഞങ്ങൾ എടുത്തിട്ടില്ല. പൂർണ്ണമായും സുതാര്യമായി ഞങ്ങൾ ഇത് കൈമാറുകയാണ്. മറുനാടനെ ഇഷ്ടപ്പെടുന്ന ആർക്കെങ്കിലും അന്ന് ആ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിയുമെങ്കിൽ വരാം. നൂറ് ശതമാനം ജനങ്ങൾ ഞങ്ങളോട് കാട്ടിയ സ്നേഹവും വാത്സല്യവും പൂർണ്ണമായും സുതാര്യമായി ഞങ്ങൾ വാക്കുപാലിക്കുകയാണ്. നവംബർ മാസം പത്തൊൻപതാം തീയതി ചൊവ്വാഴ്ച, അടുത്ത ചൊവ്വാഴ്ചയാണ് ഈ ചടങ്ങ് നടക്കുന്നത്. അന്ന് വൈകുന്നേരം അഞ്ചര മണിക്ക് കോഴിക്കോട് കേസരി ഭവനിൽ നടക്കുന്ന മറ്റൊരു ചടങ്ങിൽ കൂടി ഞാൻ പങ്കെടുക്കുന്നു. ഞാൻ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഇതുകൂടി അറിയിക്കുന്നത് മാത്രം, കേസരി വാരിക അവരുടെ പത്രപ്രവർത്തക അവാർഡ് കൊടുക്കുന്നു. ആ ചടങ്ങിലേക്ക് എന്നെ കൂടി ക്ഷണിച്ചിട്ടുണ്ട്. ആ ചടങ്ങിൽ പങ്കെടുക്കാനും ഞാൻ പോകുന്നതായിരിക്കും. അതിനുശേഷം തിരിച്ചു പോരും. കോഴിക്കോടുള്ള പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ആർക്കെങ്കിലും എന്നെ കാണണമെന്നുണ്ടെങ്കിൽ അന്ന് വൈകുന്നേരം അഞ്ചരയ്ക്ക് കേസരി ഹാളിൽ എത്തിയാൽ മതിയാവും. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. നിങ്ങളുടെ സ്നേഹവും സന്മനസ്സും ദയയുമാണ് ഈ ദൗത്യം പൂർത്തിയാക്കാൻ ഞങ്ങളെ പ്രേരിപ്പിച്ചത്. അങ്ങനെ ഞങ്ങൾ ശേഖരിച്ച പണമാണ് പൂർണ്ണ സുതാര്യതയോടുകൂടി ഞങ്ങൾ വയനാട്ടിലെ പാവപ്പെട്ട ഇരുപത്തെട്ട് പേർക്ക് കൊടുക്കുന്നത്. ആ പണം കൊടുക്കുന്നവരുടെ വിശദാംശങ്ങൾ കൂടി കേൾക്കുക. അഞ്ചു ലക്ഷം രൂപ വീതം പതിനൊന്ന് പേർക്കാണ് കൊടുക്കുന്നത്. Avanthika Prashobh, Sanjith Yusuf, Ayyath R, Johan Jude, Muhammad Hani K, സിയാറുദാൽ മുൾത്ത, Jibin G, Nithara Sreelesh, Lavanya S, Shruti S, Fida and Hida. ഈ പതിനൊന്ന് പേർക്കാണ് അഞ്ചു ലക്ഷം രൂപ വീതം കൊടുക്കുന്നത്. അഞ്ചു ലക്ഷം രൂപയുടെ ചെക്ക് അപ്പോൾ തന്നെ കൊടുക്കും. ശാന്തിഗ്രാമിന്റെ ചെക്കാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ബാങ്കിൽ കൊടുത്താൽ അപ്പോൾ തന്നെ അത് മാറിക്കിട്ടും. ഈ പതിനൊന്ന് പേരും അവരുടെ ബന്ധുക്കളും ദയവായി പണം കൈപ്പറ്റുന്നതിന് വേണ്ടി അവിടെ എത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. പന്ത്രണ്ട് പേർക്ക് മൂന്നര ലക്ഷം രൂപ വീതമാണ് കൊടുക്കുന്നത്. Abhinath P S, Saraj J, Pranav P N, Muhammad Shaijal A S, Muhammad Shaheen M, Rahul D, Sujeesh R, Mridula M, Abhijith K S, Alna P M, Sheeja C, Nasiya Fathima എന്നീ പന്ത്രണ്ട് പേർക്കാണ് മൂന്നര ലക്ഷം രൂപയുടെ ചെക്ക് കൊടുക്കുന്നത്. ഇനി അഞ്ചു പേർക്ക് മൂന്ന് ലക്ഷം രൂപയുടെ വീതം ചെക്കാണ് കൊടുക്കുന്നത്. ഈ മൂന്ന് ലക്ഷം വീതം കിട്ടുന്നവർ ഇവരാണ്: Suhalla C P, Meena R, Aswathy R, Sherin Shibna M, Sneha P V. ഈ ഇരുപത്തെട്ട് പേരും അവരുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും ദയവായി മറുനാട് മലയാളിയും british malayali charity ഫൗണ്ടേഷനും ശാന്തിഗ്രാമും ചേർന്ന് നടത്തിയ ഈ ഫണ്ട് ശേഖരണത്തിൽ ശേഖരിച്ച പണം കൈപ്പറ്റുന്ന ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തണമെന്ന് ഒരിക്കൽ കൂടി വിനീതമായി അഭ്യർത്ഥിക്കുന്നു.